ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഈവനിങ് ഫുഡ് വ്ളോഗാണ് ചെയ്യുന്നത്. കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഹെൽത്ത് ഇഷ്യൂ ആയിട്ടൊക്കെ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അങ്ങനെ അതുകൊണ്ടാണ് വീഡിയോസൊക്കെ ഇടാഞ്ഞത്. അപ്പം വൈകിട്ട് ഗോതമ്പ് കഞ്ഞി മതിയെന്ന് പറഞ്ഞ അമ്മയ്ക്ക്. അപ്പം ഞങ്ങൾ ചായയുടെ കൂടെ ബ്രെഡ് വാങ്ങിച്ചു കേട്ടോ. ബ്രെഡിൻ്റെ കൂടെ എന്ന് വെച്ചാൽ ഞാനൊരു ബർഗർ അങ്ങ് ഉണ്ടാക്കിയതാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ബർഗർ തിന്നിട്ടില്ല. അപ്പോൾ ഇത് TV-യിലെല്ലാം കണ്ടിട്ടുണ്ട്, ഇതെന്താ എന്തൊക്കെയോ വെച്ചുണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ മുട്ടയും കൊണ്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ബർഗർ എന്ന് പറഞ്ഞാൽ നമ്മളങ്ങ് പറയാണ് ബർഗറാണെന്ന്. അങ്ങനെ നമ്മൾ ഗോതമ്പ് കഞ്ഞിക്കുള്ളതെല്ലാം അടുപ്പിൽ വെച്ചു. എന്നിട്ട് ചായ ഇടാമെന്ന് വെച്ചു. ആദ്യം ചായ ഇട്ടതിന് ശേഷം ഇതൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം ബ്രെഡ് ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയല്ലോ, പിന്നെ മുട്ട പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ ചായ ആദ്യം ഇട്ടിട്ട് ബ്രെഡിൻ്റെ പരിപാടി തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ചായ ഇടാനേ പാല് തിളപ്പിച്ചു. ബാക്കി രാവിലെ മേടിച്ചിരിക്കുന്ന പാലാട്ടോ, അത് ചൂടാക്കി വെച്ചേക്കും. ജസ്റ്റ് അതൊന്ന് തിളപ്പിച്ചു. തിളപ്പിച്ചിട്ട് കപ്പിനകത്താട്ടോ ഇവിടെ തേയിലവെള്ളത്തിന് വെക്കുന്നത്. അപ്പോൾ അതിനകത്ത് തേയിലവെള്ളത്തിന് എന്ന് പറഞ്ഞാൽ ചായക്കുള്ളതാണ് റെഡിയാക്കുന്നത്. അപ്പം തേയിലവെള്ളം സെപ്പറേറ്റാണ്, രണ്ടും കൂടെ സെപ്പറേറ്റാണ് വെക്കുന്നത്. സാധാരണ പാലിനകത്ത് വെള്ളം ചേർത്തിട്ട് അതിനകത്ത് തേയിലയിട്ട് ചായ ഇടുന്നവരുമുണ്ട്. ഇവിടെ അമ്മ നേരെ തിരിച്ചാട്ടോ വെക്കുന്നത്. രണ്ടായിട്ട് സെപ്പറേറ്റാക്കി മാറ്റിയിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്തെടുക്കുവാണ്, അരിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുവാണ്. അപ്പം തേയില എല്ലാം തിളച്ച് വരും കേട്ടോ. തിളച്ച് വന്നു. അതിന് ശേഷം പഞ്ചസാര ഇട്ട് കൊടുക്കും, തേയിലയും കൂടി ഇട്ട് കൊടുത്താൽ രണ്ടും കൂടെ മിക്സായി തിളച്ച് വരുന്നുണ്ട്. വന്നതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തു. കാരണം കപ്പിലായതുകൊണ്ട് മണ്ടയ്ക്ക് അതിൻ്റെ തേയിലയെല്ലാം ഇനി വരും. ഒന്നുകൂടെ ഇളക്കി കൊടുത്തിട്ട് അത് നന്നായിട്ട് തിളപ്പിച്ചു. തിളപ്പിച്ചതിന് ശേഷം അത് അരിച്ചെടുത്തിട്ട് നമ്മൾ പാലിനകത്ത് ഒഴിക്കുക കേട്ടോ. അങ്ങനെ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തേ. അതിനിടെ കൂടെ മോൾ ഓരോ വേഷങ്ങളൊക്കെ ഇങ്ങനെ കെട്ടി കുഞ്ഞിൻ്റെ ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ടൊക്കെ വരുന്നുണ്ട്. അതെല്ലാം കണ്ടുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം ചായയൊക്കെ ഒഴിച്ചു. ഇച്ചിരി കടുപ്പം കൂടിപ്പോയി, കുഴപ്പമില്ല. അപ്പോൾ ചായയുടെ എല്ലാം റെഡിയാക്കി. എന്നിട്ട് ഗോതമ്പ് കഞ്ഞി ഏകദേശം തിളച്ചു കേട്ടോ. എന്നാലും കുറച്ചുകൂടെ കിടന്ന് വേവാനുണ്ട്. അപ്പോൾ അത് എല്ലാം നോക്കിയിട്ട് ഇനി അടുത്തത് ബ്രെഡിൻ്റെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബ്രെഡ് അതുകൊണ്ട് ഈ കളർ ബ്രെഡാണ് കിട്ടിയത് കേട്ടോ. ഇപ്പം ഇറങ്ങുന്ന നമ്മൾ നേരത്തെ ഒന്നും ഇങ്ങനത്തെ ബ്രെഡ് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ കളർ ബ്രെഡാണ്, സാധാരണ വൈറ്റ് കളറാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് ഇനി ഗോതമ്പിൻ്റെ വെച്ചങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, എനിക്കറിയില്ല. എന്തായാലും അത് നന്നായിട്ട് ചൂടാക്കിയെടുത്തു. ഒന്നും തേക്കത്തില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്തു. എന്നിട്ട് മുട്ട പൊരിച്ച് എടുക്കാനാണ് കേട്ടോ. അങ്ങനെ മുട്ട കലക്കി ഒഴിച്ച്, എനിക്ക് കലക്കി ഒഴിക്കണം, പൊരിച്ചത് ഇഷ്ടമല്ല. അപ്പോൾ ഇത് കലക്കി ഒഴിച്ചിട്ട് അതിനകത്ത് ചെറുതായിട്ട് കുരുമുളക് പൊടി വിതറിയെടുക്കും. എന്നിട്ട് നമ്മൾ ആ മുട്ട നന്നായിട്ട് പൊരിച്ച് നന്നായിട്ട് വേവിച്ചാണ് എടുക്കുന്നത് ഞാൻ. മുട്ടയെല്ലാം റെഡിയാക്കി എടുത്തിട്ട് നമ്മൾ ആ ബ്രെഡ് ഈ രണ്ടെണ്ണം വീതമാണ് ചെയ്യുന്നത്. മണ്ടയ്ക്കും താഴെ ഈ രണ്ടെണ്ണം വീതം വെച്ച് ആണ് ഞാൻ ചെയ്തത്. എന്നിട്ട് ഞാൻ സെപ്പറേറ്റ് ഒരു വെറൈറ്റിക്ക് വേണ്ടി 2-3 സവാള വട്ടത്തിലരിഞ്ഞ് ജസ്റ്റ് ഒന്ന് വാട്ടി അതിൻ്റെ മണ്ടയ്ക്കോട്ടൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. മുട്ടയുടെ മണ്ടയ്ക്കോട്ടൊന്ന് സെറ്റ് ചെയ്ത് വെച്ചു. വെച്ചതിന് ശേഷം മറ്റേ 2 ബ്രെഡും കൂടെ ചൂടാക്കിയിട്ട് അതിൻ്റെ മണ്ടക്കോട്ട് വെച്ചു. അപ്പോൾ ഇതാണ് എൻ്റെ ബർഗർ.
എന്തായാലും നമ്മൾ കഴിച്ചിട്ടില്ല കേട്ടോ, യഥാർത്ഥ ബർഗർ നമ്മൾ കഴിച്ചിട്ടില്ലെങ്കിലും നമ്മളുടെ ഒരു രീതിയിലങ്ങ് ഉണ്ടാക്കിയതാണ് കേട്ടോ. വെളിയിലോട്ടൊക്കെ ഒന്ന് ഭംഗിക്ക് വേണ്ടി ഇരിക്കാൻ വേണ്ടി വെളിയിലോട്ടൊക്കെ ഒന്ന് വലിച്ചു വെച്ച് നമ്മുടെ സവാള. അപ്പോൾ ഇത്രയാണ് എൻ്റെ ബർഗർ. ഇനി അണ്ണൻ ഉണ്ടാക്കുന്നത് ബുൾസയായിട്ട് ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ഇത്ര റെഡിയാക്കി. പക്ഷേ ഇത് പിടിക്കാൻ ഭയങ്കര പാട്, ഇതെങ്ങനെ കടിക്കുമെന്നും അറിയത്തില്ല. അങ്ങനെ ഞാനൊന്ന് കടിച്ച് നോക്കിയതാ കേട്ടോ, വായിലോട്ട് കയറുന്നില്ലായിരുന്നു. എങ്കിലും പറ്റുന്നുണ്ട്. എന്തായാലും മറ്റേ ബർഗറൊക്കെ തിന്നുന്നതിൻ്റെ ഒരു രീതി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനൊന്ന് വീഡിയോ എടുത്ത് നോക്കിയതാണ് കടിക്കുന്ന എങ്ങനെയുണ്ടെന്ന്. പിന്നെ ഞാൻ കുറച്ച് രാവിലത്തെ മാവിരിപ്പുണ്ടായിരുന്നു ദോശയുടെ. അപ്പോൾ അതുകൂടെ നെയ്റോസ്റ്റ് പോലെ ഉണ്ടാക്കി മോക്കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു 5 നെയ്റോസ്റ്റിനുള്ള, 5 6 നെയ്റോസ്റ്റിനുള്ളത് കിട്ടിയായിരുന്നു കേട്ടോ. അതും മുട്ടയും കൂടെ കുഞ്ഞിന് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. അതേപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.